നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂടാളി സേക്രട്ട് ഹാർട്ട് സിസ്റ്റേഴ്സിന്റെ ഹൃദയാരാം കൗൺസിലിംഗ് സെന്ററിന് മുകളിൽ കൂറ്റൻ പുളിമരം കടപുഴകി വീണു. തലനാരിഴക്കാണ് അന്തേവാസികൾ രക്ഷപ്പെട്ടത്.
കൂടാളി സേക്രട്ട് ഹാർട്ട് സിസ്റ്റേഴ്സിന്റെ ഹൃദയാരാമം കൗൺസിലിംഗ് സെന്ററിന് മുകളിൽ കൂറ്റൻ പുളിമരം കടപുഴകി വീണു. തലനാരിഴക്കാണ് അന്തേവാസികൾ രക്ഷപ്പെട്ടത്. 26-ന് രാത്രി 11 മണിയോടനുബന്ധിച്ച് ശക്തമായ കാറ്റിലും മഴയിലുമാണ് നാശനഷ്ടമുണ്ടായത്. മരം വീണ് തകർന്ന കെട്ടിടം പൂർണ്ണമായും വാസയോഗ്യമല്ലാതെയായി. ബിൽഡിംഗിനും വീട്ടുപകരണങ്ങൾക്കും സാരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അന്തേവാസികളെ മാറ്റിപ്പാർപ്പിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ, കൂടാളി വില്ലേജ് ഓഫീസർ പ്രശാന്തൻ, തിരുഹൃദയ സന്യാസിനി സമൂഹം തലശ്ശേരി പ്രൊവിൻഷ്യൽ സി ട്രീസ പാലക്കൽ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
2000 ആണ്ടിൽ ആരംഭിച്ചതാണ് ഹൃദയാരാം കൗൺസിലിംഗ് സെന്റർ. അവിടെ നമുക്ക് സ്ഥല സൗകര്യം കുട്ടികൾക്കുള്ള കൗൺസിലിങ്ങിന് തികയാത്തത് കൊണ്ട് ഇവിടെ കൂടാളിയിൽ സ്ഥലമെടുത്ത് കെട്ടിടം ഒരുക്കി അവിടെ നമ്മൾ ഹൃദയാരാം ന്റെ ശാഖയായിട്ട് കിഡ്സാരാം എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയതാണ് ഈ സ്ഥാപനം. ഇന്നലത്തെ കാറ്റത്ത് ഇതിന്റെ തൊട്ടടുത്ത് നിന്ന പുളിമരം ഒരു വലിയ മരമായിരുന്നു അന്ന്.
Samagra news, Kannur.